ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Asianet ഇൽ സംപ്രേഷണം ആരംഭിച്ച പുതിയ സീരിയലാണ് Teacheramma. വൻ സ്വീകാര്യതയാണ് Teacheramma സീരിയലിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. റേറ്റിംഗിൽ മറ്റ് സീരിയലുകളുമായി ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് Teacheramma Serial നടത്തുന്നത്. Teacheramma സീരിയലിൽ ടീച്ചറമ്മയുടെ ഇളയ മകളായി എത്തുന്ന വീണ എന്ന അലീന സാജൻ്റെ പുതുപുത്തൻ വിശേഷങ്ങളിലേക്കാണ് പോകുന്നത്. ഇരുപത്തിയേഴ് വയസ്സുകാരിയായ അലീന സാജൻ തിരുവനന്തപുരത്തുകാരിയാണ്. അച്ഛൻ, അമ്മ, സഹോദരൻ അടങ്ങുന്നതാണ് അലീനയുടെ കുടുംബം. അവിവാഹിതയാണ് Aleena. കേരള യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്നും എം എസ് സി സുവോളജിയിൽ ബിരുദാനന്തര ബിരുദം നേടിയിട്ടുണ്ട് താരം. ബാലതാരമായിട്ടാണ് താരം അഭിനയ രംഗത്തേക്ക് കടന്നുവരുന്നത്. മഴവിൽ മനോരമയിൽ റാണി രാജ എന്ന പരമ്പരയിൽ അഭിനയിച്ചുകൊണ്ടായിരുന്നു തുടക്കം. അഭിനയത്തിൽ മാത്രമല്ല, നൃത്തത്തിലും മോഡലിംഗിലും തൻ്റേതായ കഴിവുകൾ താരം തെളിയിച്ചിട്ടുണ്ട്. കൂടാതെ അകലം നീ സദാ എന്ന ഷോർട്ട് ഫിലിമിലും ക്വാളിയാർ കോട്ടേജ് എന്ന വെബ് സീരീസിലും Aleena അഭിനയിച്ചിട്ടുണ്ട്. അഭിനയം തന്നെയാണ് താരത്തിന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. നിങ്ങൾ Teacheramma Serial കാണുന്നവരാണോ? Teacheramma സീരിയലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ ഫ്രണ്ട്സ്. നന്ദി, നമസ്കാരം.